ഓസ്ട്രേലിയക്കെതിരെ നാലാം ടി ട്വന്റി മത്സരത്തിൽ ഇന്ത്യ നാൽപ്പത്തെട്ട് റൺസിന് വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഭേദപ്പെട്ട സ്കോറാണ് ഇന്ത്യ നേടിയതെങ്കിലും ബൗളർമാരുടെ കരുത്തിൽ വിജയം പിടിച്ചെടുക്കാനായി. ഇന്ത്യക്കായി ഒന്നാം വിക്കറ്റിൽ അൻപത്തി ആറ് റൺസിന്റെ കൂട്ടുകെട്ടാണ് അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ചേർന്ന് സൃഷ്ടിച്ചത്. മുപ്പത്തൊമ്പത് പന്തിൽ നാൽപ്പത്തി ആറ് റൺസ് നേടിയ ഗില്ലാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. നാല് ഫോറും ഒരു സിക്സും ഉൾപ്പെടെയാണ് ശുഭ്മാൻ ഗില്ലിന്റെ ബാറ്റിംഗ് പ്രകടനം. നൂറ്റി പതിനേഴ് പോയിന്റ് ഒൻപത് അഞ്ച് സ്ട്രൈക്ക് റേറ്റിലാണ് ഗില്ല് ബാറ്റ് ചെയ്തത്. മത്സരം വിജയിച്ചെങ്കിലും ഇപ്പോഴത്തെ ഗില്ലിനെതിരെ വിമർശനമുയർത്തുകയാണ് ആരാധകർ. ഗില്ലിന്റേത് ഏറ്റവും മികച്ച ടെസ്റ്റ് ഇന്നിംഗ്സുകളിൽ ഒന്നാണെന്നും ചരിത്ര ബാറ്റിംഗ് പ്രകടനമാണെന്നും ആരാധകർ ട്രോളുന്നു. സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളും അവസരത്തിനായി കാത്തു നിൽക്കുമ്പോൾ ഗില്ലിന് തുടർച്ചയായി ഓപ്പണിംഗിൽ അവസരം നൽകുന്നത് എന്തടിസ്ഥാനത്തിലാണെന്നും ആരാധകർ ചോദിക്കുന്നു. സഞ്ജുവും അഭിഷേകും ചേർന്ന് ഓപ്പൺ ചെയ്തിരുന്ന സമയത്ത് പവർ പ്ലേ ഓവറുകളിൽ മികച്ച റൺ റേറ്റാണ് ഇന്ത്യക്കുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് കാണാൻ കഴിയുന്നില്ല. പവർ പ്ലേയിൽ അഭിഷേക് ശർമ്മയെ കൂടി സമ്മർദ്ദത്തിലാകുന്ന ബാറ്റിംഗ് ആണ് ഗില്ല് നടത്തുന്നതെന്ന് പലരും വിമർശിക്കുന്നു. ഇനിയും എത്ര അവസരം നൽകിയാലും ഗില്ലിന് ഓപ്പണിംഗ് റോളിൽ കാര്യമായ പ്രകടനം നടത്താനാകുമെന്ന പ്രതീക്ഷയില്ലെന്നും ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഗില്ലിന്റെ വരവ് ഇന്ത്യയുടെ ടി ട്വന്റി ടീമിന്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുത്തിയിരിക്കുകയാണെന്നും ആരാധകർ ആരോപിക്കുന്നു. സഞ്ജു സാംസനെ ഓപ്പണിംഗിലേക്ക് കൊണ്ടുവരാൻ പ്രയാസമുണ്ടെങ്കിൽ യശസ്വി ജയ്സ്വാളിനെയോ ഋതുരാജ് ഗെയ്ക്വാദിനെയോ കൊണ്ടുവരണമെന്നും ആരാധകർ ആവശ്യപ്പെടുന്നു. എന്നാൽ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനായ ഗില്ല് ഭാവി നായകനായാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഈ പരിഗണന തീർച്ചയായും ഗില്ലിന് ലഭിക്കും. അതുകൊണ്ട് തന്നെ താരത്തെ പുറത്താക്കാൻ യാതൊരു സാധ്യതയുമില്ലെന്ന് തന്നെ പറയാം. ഇന്ത്യൻ പിച്ചിൽ മാത്രം തിളങ്ങുന്ന താരമാണ് ഗില്ലെന്നും സേനാ രാജ്യങ്ങളിൽ പരിമിത ഓവറിൽ തിളങ്ങാൻ കഴിവില്ലെന്നും ആരാധകർ കുറ്റപ്പെടുത്തുന്നു. പ്രധാനപ്പെട്ട മത്സരങ്ങളിലൊന്നും വിശ്വസിക്കാനാവില്ല. ജയ്സ്വാളിന്റെയും സഞ്ജുവിന്റെയും ഋതുരാജ് ഗെയ്ക്വാദിന്റെയും കരിയർ തകർക്കുന്നു. മികവ് തെളിയിക്കാതെ ഇന്ത്യയുടെ ഏകദിന ടെസ്റ്റ് ക്യാപ്റ്റനായി Shubman Gill രാഷ്ട്രീയത്തിന്റെ പശ്ചാത്തലത്തിൽ ക്രിക്കറ്റിൽ വളരുന്നവനാണ് തുടങ്ങിയ ആരോപണങ്ങളാണ് ആരാധകർ ഉന്നയിക്കുന്നത്. സാഹസിക ഷോട്ട് കളിക്കാൻ കഴിവില്ലാത്ത താരമാണെന്നും ആരാധകർ ഗില്ലിനെ വിശേഷിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഗില്ലിനെ ഓപ്പണിംഗ് റോളിൽ നിന്ന് മാറ്റണമെന്നാണ് ആരാധകർ ആവശ്യപ്പെടുന്നത്. ഗില്ല് ടി ട്വന്റിക്ക് പറ്റിയ താരമല്ലെന്നാണ് കമന്റേറ്ററായിരുന്ന രവി ശാസ്ത്രി പറഞ്ഞത്. നേരത്തെ ഇന്ത്യ ഗില്ലിനെ ടി ട്വന്റി ടീമിൽ നിന്ന് മാറ്റിയിരുന്നു. പിന്നീട് ഏഷ്യ കപ്പിലൂടെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനമടക്കം നൽകി തിരികെ വിളിക്കുകയായിരുന്നു. ഇത് തെറ്റായ തീരുമാനമാണെന്ന് തെളിയിക്കുന്ന ബാറ്റിംഗ് ആണ് ഇപ്പോൾ ഗില്ല് പുറത്തെടുക്കുന്നത്. ഏഷ്യ കപ്പിലൂടെ ഗില്ല് ടി ട്വന്റി ടീമിലേക്ക് തിരിച്ചെത്തിയത് മുതൽ സഞ്ജുവിനെ ഒതുക്കാനാണ് ഈ നീക്കമെന്ന് പലരും വിലയിരുത്തിയിരുന്നു. സഞ്ജുവിനെ ടീമിൽ നിന്ന് സ്ഥാനം നഷ്ടപ്പെടുമെന്നും പലരും വിലയിരുത്തി. ഇത് ശരിയാണെന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഏഷ്യ കപ്പിൽ ഗില്ലിനെ ഓപ്പണറാക്കുകയും ഓപ്പണിംഗിൽ തിളങ്ങിയിരുന്ന സഞ്ജുവിനെ മധ്യനിരയിലേക്ക് മാറ്റുകയും ചെയ്തു. മധ്യനിരയിൽ കൃത്യമായൊരു ബാറ്റിംഗ് പൊസിഷൻ നൽകിയതുമില്ല. ഒടുവിൽ സഞ്ജുവിനെ മാറ്റി ജിതേഷിനെ പ്ലേയിങ് ഇലവനിലേക്ക് കൊണ്ടുവന്നു. ഏഷ്യ കപ്പിൽ മറ്റു താരങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഭേദപ്പെട്ട പ്രകടനമാണ് സഞ്ജു നടത്തിയത്. എന്നാൽ ഓസീസ് പര്യടനത്തിൽ ഒരു മത്സരത്തിൽ മാത്രം കളത്തിലിറക്കി സഞ്ജുവിനെ ടീമിൽ നിന്ന് മാറ്റി നിർത്തി. ആ മത്സരത്തിൽ മറ്റു പല ബാറ്റർമാരും നിരാശപ്പെടുത്തിയിരുന്നു എന്നതും ഇന്ത്യൻ ബാറ്റിംഗ് നിര കുറഞ്ഞ സ്കോറെ നേടിയിരുന്നുള്ളൂ എന്ന കാര്യവും ഓർക്കണം. സഞ്ജുവിന് പകരമെത്തിയ ജിതേഷ് മൂന്നാം ടി ട്വന്റിയിൽ ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തിരുന്നു. എന്നാൽ അതേ മികവ് നാലാം ടി ട്വന്റി മത്സരത്തിൽ ജിതേഷിന് ആവർത്തിക്കാനായില്ല. നാല് പന്തിൽ മൂന്ന് റൺസ് എടുത്താണ് ജിതേഷ് പുറത്തായത്. ഇനി പരമ്പര നഷ്ടപ്പെടില്ലെന്ന് ഉറപ്പായതോടെ അഞ്ചാം ടി ട്വന്റി മത്സരത്തിൽ ഇന്ത്യയുടെ ടീം എങ്ങനെയായിരിക്കുമെന്ന് കണ്ടറിയേണ്ട കാര്യമാണ്.